നമ്മുടെ കേരളത്തരുമ്പ് പോലെ തന്നെ തോന്നുന്ന സൈസ് വീടാണ് കേട്ടോ. ഇവിടെ നല്ല ഡ്രൈവേയും കാര്യങ്ങളും നല്ല ഫെൻസ്ഡായിട്ട് ഒരു വീടും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ആയിട്ട് നിൽക്കുന്നത്. ഇത് ഒരു മലയാളി ചേട്ടൻ്റെ നിന്ന് മേടിച്ച വീടാണ് കേട്ടോ. അവരുടെ വീടിൻ്റെ ഫ്രണ്ടായിട്ടാണ് കാണുന്നത്. ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വെച്ച് നമ്മുടെ നാട്ടിലെ ഇതുണ്ടല്ലോ, നമ്മുടെ ആദം ശവന്നാറി എന്നൊക്കെ പറഞ്ഞ സാധനം, നാട്ടിലെ ചെടികളൊക്കെ ആയിട്ട് റോസപ്പൂവും നമ്മുടെ കുറ്റി തുളസിയും നല്ല നാടൻ തുളസിയും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഒരു വീട്.
തുളസി.
അത് എനിക്ക് തേങ്ങ ഇഷ്ടപ്പെടാം. എനിക്ക് ചെത്തു ചേട്ടാ, സൈ ചേട്ടാ.
ചെത്തത്തില്ല.
ഏ ചെത്ത് നമ്മളെല്ലാ ദിവസവും ഉള്ളതല്ലേ.
ആ.
ഇനിയിപ്പോൾ ഇവിടെ ഇനി ചെത്ത് തുടങ്ങും കൂടെ ഉള്ളൂ ചൊട്ടായിട്ട്. ഓക്കെ,
ആ അമ്പഴങ്ങ. അമ്പഴം അമ്പഴം.
ആ അമ്പഴം. ഇതേ ഒരു സംഭവം, അടിപൊളി ഒരു സംഭവം നിൽക്കുന്നു കേട്ടോ. സംഭവം ഇത് എവിടെ നിന്ന് കിട്ടിയതാണ്? നിങ്ങൾ കൊണ്ട് വെച്ചാണോ ഇത്?
ഞങ്ങൾ വെച്ചത്, ഞാൻ വെച്ചത്.
ആണോ? ഇത് എവിടെ നിന്ന് കിട്ടി ഇതിൻ്റെ വിത്തൊക്കെ?
ആ, ഇതെപ്പോഴും കൊച്ചുപ്രായത്തിലേ പിടിക്കുന്നതാണ്, ഇഷ്ടം പോലെ പിടിക്കും.
ഇത് എവിടെ നിന്ന് കൊണ്ട് വെച്ചത്?
ഇത് കടയിൽ മേടിക്കാൻ കിട്ടും ഇതിൻ്റെ തൈ.
നമ്മുടെ ഇവിടുന്ന് ആണല്ലേ? ആ, ഇവിടെ ഒരു പ്ലാവും മാവും ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ വെച്ചിട്ടുണ്ട്.
നമ്മുടെ മലയാളികൾ ഇഷ്ടം പോലെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയായിട്ട് ഇവിടുത്തെ സീസണൊക്കെ കഴിഞ്ഞു.
ആ ഓപ്പോസിറ്റ് വീടും മലയാളിയാണ്.
അതല്ലേ? അത് ആ രണ്ട് നില ഇതന്നെ ചേട്ടാ ഈ ചെടി നിൽക്കുന്നത്
ആ, ഉണ്ടല്ലേ. അത് ഈ കൗൺസിലിൻ്റെ ഒരു തണൽ മരമാണ്.
ആണല്ലേ? അതായത് നമ്മുടെ സമയങ്ങളൊക്കെ കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയി. എങ്കിലും അടുത്ത വർഷം നമ്മൾ നല്ല അടിപൊളിയായിട്ട് നല്ല കൃഷിയൊക്കെ ഇവിടെ ചെയ്യുന്നതായിരിക്കും. ഇവിടെ തൊട്ടടുത്ത വീട്ടിൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ പ്ലാവിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. അതൊക്കെ ഒരു അടുത്തുള്ള ഏരിയ തന്നെയാണ് അല്ലേ? അപ്പോൾ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും അല്ലേ സൈ ചേട്ടാ?
തീർച്ചയായിട്ടും.
എല്ലാം കഴിഞ്ഞു പോയി സീസൺ, അടുത്ത സീസണിലേക്ക് നമ്മൾ ഈ അടുത്ത സീസൺ നമ്മൾ കാണാം. Okay, thank you guys, bye bye.